ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ഈവനിങ് സ്നാക്കാണ് നിങ്ങളെ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായ ചേരുവകൾ അവയൊക്കെയായിരുന്നു. അപ്പം സവോളയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിനാവശ്യമായ ചിക്കനും ചെറിയ സൈസിൽ ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു കടായി വെച്ച് അതിലേക്ക് ഈ ചോപ്പ് ചെയ്ത് വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളുടെ സവോളയൊക്കെ നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മളതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തായിരുന്നു. പിന്നെ കട്ട് ചെയ്ത് വെച്ച ആ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ആ റോസ് സ്മെല്ല് മാറുന്നിടം വരെ ഒന്ന് വഴറ്റണം. അപ്പം നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് വഴറ്റി ഇതങ്ങ് മാറ്റി വെക്കാം. നമ്മൾ ആ വേവിച്ച് വെച്ച ചിക്കന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു കട്ട്ലറ്റിൻ്റെ ആ ഒരു പരുവം അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിലെ ആ വെള്ളം വലിയുന്നിടം വരെ ഒന്ന് ഒരു ലോ ഫ്ലെയിമിലിട്ട് വെക്കാം. നമ്മൾ ആവശ്യമുള്ള എരിവിന് ആവശ്യത്തിന് മാത്രം കുരുമുളക് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ കുറച്ച് പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ കുരുമുളക് പൊടി ഒരു സ്വല്പം ചേർത്താൽ മതിയേ. ആ സ്പൂണിൻ്റെ അളവിൽ തന്നെ നമ്മൾ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഒരു കളറിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നതാണ്. എരിവുള്ള മുളക് പൊടി എടുക്കണ്ട, പച്ചമുളകും കുരുമുളക് പൊടിയും ആവശ്യത്തിന് മതി. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കിഴങ്ങും ഈ മിക്സൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കിഴങ്ങിൻ്റെ കട്ടകളെല്ലാം നല്ലതുപോലെ ഉടഞ്ഞിരിക്കണം, എന്നാലേ നമുക്കതെല്ലാം ഫില്ല് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇനി നമ്മളുടെ മാവ് കുഴച്ചെടുക്കാം. ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. വെള്ളത്തിലേക്ക് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർക്കാവേ. അപ്പോൾ നമുക്ക് അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുള്ള മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 2 കപ്പ് മൈദ അളവിലാണ് എടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ കുഴയ്ക്കണം. ശരിക്കും കുഴയ്ക്കുന്നതിലാണ് കാര്യം. എല്ലാ പൊടികളും നല്ലതുപോലെ യോജിക്കണം. ഇല്ലെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ പൊടി ഇങ്ങനെ നമ്മൾ ഇത് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ പൊടി ഇങ്ങനെ ഉണങ്ങിയിരിക്കും. അപ്പം നല്ലതുപോലെ യോജിപ്പിച്ച് നമ്മൾ ഓരോ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 4 ബോൾസ് കിട്ടി. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ഒരുപാട് തിന്നായിട്ട് പരത്തരുത്. റോൾ ചെയ്യുമ്പോൾ അതങ്ങ് പൊട്ടിപ്പോകും. ഒരു അത്യാവശ്യം നമുക്ക് ഈ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു പാകം അറിയാമല്ലോ, അതിനനുസരിച്ച് വേണം നമ്മൾ പരത്താൻ. അപ്പം നമുക്ക് ഇനിയും ഫില്ലിങ് വെച്ച് കൊടുക്കാം.
കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ റോളാണ്. നിങ്ങളിതുപോലെ ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.